ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. ബിഗ് ബോസിലുള്ള രേണു സുധി എങ്ങനെയാ വീഡിയോ എടുത്തു? ഏഷ്യാനെറ്റിന്റെ കള്ളക്കളികൾ പുറത്ത്, ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. കൂടുതൽ അറിയാൻ നിങ്ങളെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാനിടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. നമുക്ക് നമുക്ക് അവിടെ കാര്യത്തിലേക്ക് കടക്കാം. ഈ രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ രേണു സുധിയുടെ ഒരു പുതിയ വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. അതിൽ പറയുന്നത്, ഞാൻ എവിഷനിലാണ്, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അത് പുള്ളിക്കാരുടെ വീട്ടിൽ നിന്ന് എടുത്ത ഒരു വീഡിയോ ആണ് പുറത്തായിരിക്കുന്നത്. ബിഗ് ബോസിൽ ഉള്ള രേണു സുധി എങ്ങനെ വീട്ടിൽ വെച്ച് ഈ വീഡിയോ എടുത്തു? നിങ്ങൾക്ക് എത്ര പേർക്ക് മനസ്സിലായോ ഇല്ലെന്ന് എനിക്കറിയില്ല. ബിഗ് ബോസിൽ കയറുന്ന സമയത്ത് നമ്മുടെ ഫോണൊക്കെ അവർ വാങ്ങി വെക്കും. നമ്മുടെ ഫോണോ ഒന്നും തന്നു വിടത്തില്ല, ഫോണൊക്കെ അവർ വാങ്ങി വെക്കും. പിന്നെ ഈ രേണു സുധി, ബിഗ് ബോസിലുള്ള രേണു സുധി എങ്ങനെ ഈ ഒരു വീഡിയോ ഇട്ടു? ആ വീഡിയോയിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ എവിഷനിലായിരിക്കുകയാണ്, എന്നെ ഇഷ്ടമുള്ളവരെല്ലാവരും എനിക്ക് വോട്ട് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം എന്നാണ് പറയുന്നത്. ഒരുപാട് പേര് രേണു സുധിയെ സപ്പോർട്ട് ചെയ്ത് ആ വീഡിയോയുടെ താഴെ കമൻറ്റുകൾ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ രേണു സുധി ഇപ്പം ബിഗ് ബോസിലാണ്. അപ്പോൾ ഇവരെങ്ങനെ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്ത്? രണ്ട് രീതി നമുക്ക് ചിന്തിക്കാം. ഒരു രീതി എന്ന് പറഞ്ഞാൽ, രേണു സുധി ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ എടുത്തൊരു വീഡിയോ ആയിരിക്കാം, അല്ലേ? അപ്പോൾ നമുക്ക് വേറെ രീതി ചിന്തിച്ചാൽ ഓർ നമുക്ക് അത് ന്യായീകരിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഈ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ രേണുസുധിക്ക് എങ്ങനെ അറിയാം എവിഷനി വരുമോ എന്ന്? എവിഷനി ഞാൻ എത്തിയിട്ടുണ്ട്, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്നാണ് രേണുസുധിയിൽ ആ വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടോ? ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ അത് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അത് പറഞ്ഞപ്പോൾ എനിക്ക് വേറൊരു കാര്യം ഓർക്കാൻ പറ്റുന്നത്, നമ്മുടെ റോ ഡോക്ടർ റോബിൻ നേരത്തെ ഒരു വിമർശനം ഉണ്ടായി ബിഗ് ബോസിനെതിരെ. ഈ ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ സ്ക്രിപ്റ്റഡ് ആണ് എന്ന് പറഞ്ഞിട്ടുണ്ട്, സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഷോ ആണ് എന്ന് പറഞ്ഞത്. പക്ഷെ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്ക് എന്താണ് തോന്നുന്നത്? ഒരു പക്ഷേ രേണുസുധിക്ക് നേരത്തെ അറിയായിരിക്കും അവർ എവിഷനിലേക്ക് പോകും, അവർക്ക് ഒത്തിരി ഹേറ്റേഴ്സ് ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് അവർ വീഡിയോ എടുത്തിട്ട് പോയതായിരിക്കാം. അതാരെങ്കിലും അവരുടെ ഇതിൽ അവരുടെ ഫ്രണ്ട് ആരെങ്കിലും പോസ്റ്റ് ചെയ്തായിരിക്കും ഒരു പക്ഷേ. പക്ഷെ എങ്ങനെ അറിയാം ബിഗ് ബോസിൽ പോയ ഒരാൾ എവിക്ഷൻ ലിസ്റ്റിൽ ഉണ്ടായി എന്ന് എങ്ങനെ അറിയാൻ പറ്റും? മുൻകൂട്ടി കണ്ടുപിടിക്കാൻ പറ്റും? അപ്പം ഞാൻ ബിഗ് ബോസിൽ പോവാണ്, ഞാൻ ഫസ്റ്റ് ഇതിൽ തന്നെ എവിക്ഷൻ ഉണ്ടാകുമോ അല്ല ഇല്ലയോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. അതെങ്ങനെ മുൻകൂട്ടി കാണാൻ പറ്റും? അപ്പോൾ ആണ് ഏഷ്യാനെറ്റ് സ്വന്തം കുഴി തോണ്ട് ബിഗ് ബോസ്. ഇപ്പം ബിഗ് ബോസ് പെട്ടിരിക്കുകയാണ്. ആളുകളിൽ ഒരുപാട് പേര് ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് ശരിക്കും പെട്ടിരിക്കുകയാണ്. സ്ക്രിപ്റ്റഡ് ആണെന്ന് ഡോക്ടർ റോബിൻ നേരത്തെ പറഞ്ഞാണ്. ബിഗ് ബോസ് അത് തള്ളിക്കളയായിരുന്നു. അങ്ങനെ ഒരു സ്ക്രിപ്റ്റഡ് ഷോ അല്ലെന്ന് അവർ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അവരുടെ പല ആളുകളും അണിയറ പ്രവർത്തകർ. പക്ഷേ ഇപ്പോൾ അത് ആളുകളിലേക്ക് പല ആളുകൾ പല ചിന്താഗതിയാണ്, ഓരോരുത്തരും ഓരോ ചിന്ത ചിന്തിക്കുന്നവരാണ് മലയാളികൾ. അപ്പോൾ അവർക്ക് ഇപ്പം ആളുകളെല്ലാം പറയുന്നത് ഇത് സ്ക്രിപ്റ്റഡ് ഷോ ആണ് എന്നാണ്. അല്ലെങ്കിൽ എങ്ങനെ രേണുസുധിയുടെ ഈ വീഡിയോ വൈറലായി? രേണുസുധി ഇപ്പം ബിഗ് ബോസിലാണ്. ഈ ബിഗ് ബോസിലുള്ള മത്സരാർത്ഥികൾ ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല. പക്ഷെ അവരുടെ വീട്ടിൽ നിന്ന്, രേണുസുധിയുടെ വീട്ടിൽ സ്വന്തം വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ രേണുസുധി എവിഷനാണ്, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം എന്നും പറഞ്ഞാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് രേഖപ്പെടുത്തുക. എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye.